രണ്ടാമത്തെ വീഡിയോ ചെയ്തപ്പോൾ ചെറിയ തടസ്സമുണ്ടായി. അത് വളരെ ചെറിയൊരു മിനിറ്റ് മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഹോശേയ പ്രവാചക പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യം ഞാനിത് വായിക്കുകയാണ്. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവൻ്റെ മുൻപാകെ ജീവിക്കുകയും ചെയ്യും. ആമേൻ. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ. ഞാൻ പിന്നെയും പറയുന്നു, ഇത് കേൾക്കുന്നവരായ വലിയ ശാസ്ത്രിമാരും പരീശന്മാരെ പോലെയും ഉപദേഷ്ടാക്കന്മാരെ പോലെയും സെമിനാരികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു ജ്ഞാനിയല്ല ഞാൻ. കാശ് കൊടുത്ത് സിലബസ് അനുസരിച്ച് പഠിച്ച് തലയിൽ കുത്തി നിറച്ച ഒരു ജ്ഞാനവും എനിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മാനുഷിക ജ്ഞാനമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. മറ്റൊരു മനുഷ്യൻ്റെ ജ്ഞാനത്തെ നിങ്ങളുടെ തലയിൽ കുത്തി നിറച്ചിട്ട് നിങ്ങളത് കാലാകാലങ്ങളായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതായിരിക്കും. ഞാൻ അറിയുന്നത് എന്തെങ്കിലും ഈ വചനപ്രകാരവും ദൈവം അറിയിച്ചു തന്നതും മാത്രമാണ് എന്നുകൂടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി വായിച്ച വാക്യത്തിലേക്ക്. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. ഇത് യഹൂദനെക്കുറിച്ചുള്ള, ഇസ്രായേലിനെ കുറിച്ചുള്ള പ്രവചനമാണെന്ന് ബൈബിൾ പഠിതാക്കൾക്ക് അറിയാം, വായിക്കുന്നവർക്കറിയാം. ഇത് യഹൂദനെക്കുറിച്ചുള്ള, ഇസ്രായേലിനെക്കുറിച്ചുള്ള പ്രവചനമാണെന്ന്. അപ്പോൾ ഈ പ്രവചനം നടന്നിട്ട് ഏകദേശം ഇന്നേക്ക് ഇപ്പോൾ പുതിയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇത് BC-യിലാണ് ഈ പ്രവചനം. എന്നാൽ ഈ പ്രവചനം നടന്നിട്ട് ഏകദേശം 2884 വർഷങ്ങൾ കഴിഞ്ഞു ഈ പ്രവചനം നടന്നിട്ട്. ഇത് യഹൂദൻ്റെ ഉദ്ധാരണവും യഹൂദൻ്റെ തിരിച്ചുവരവും പുനരുദ്ധാരണത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു വാക്യമാണ് ഈ രണ്ട് വാക്യങ്ങൾ. ഞാൻ മുൻപ് ഇവിടെ പറഞ്ഞു, അവരുടെ മശിഹായെ അവർ തള്ളിക്കളഞ്ഞതിനാൽ കൃപ ജാതികളിലേക്ക് തിരിഞ്ഞു. ജാതികൾക്ക് അതുമൂലൊരു വീണ്ടെടുപ്പുണ്ടായി. അത് മുൻനിർണയപ്രകാരം തന്നെയാണ്, യാദൃച്ഛികമായി സംഭവിച്ചതല്ല. അങ്ങനെയെങ്കിൽ ജാതികൾക്ക് ഇനിയുള്ള കാലം മുഴുവൻ ജാതികൾക്കല്ലല്ലോ, മുഴുവൻ കാലം ജാതികൾക്കല്ല. ജാതികൾക്കൊരു സമയമുണ്ട് അല്ലേ? ജാതികളിൽ നിന്നുള്ള പൂർണ്ണ സംഖ്യ തികയോളം മാത്രമേ ജാതികൾക്കുള്ള കാലമുള്ളൂ. അങ്ങനെയെങ്കിൽ ജാതികളുടെ സമയം കഴിയുമ്പോൾ തള്ളിക്കളയപ്പെട്ട മശിഹായെ അവർ തിരിച്ചറിയണ്ടേ? അവരുടെ പ്രവാചകനായ മോശയും ഏലിയാവും അവർക്ക് അവരുടെ പ്രവാചകന്മാരായി തിരിച്ചു വരണ്ടേ? ഞാൻ ബൈബിൾ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളോടാണ് സംസാരിക്കുന്നത്, സങ്കരജാതികളോടല്ല സംസാരിക്കുന്നത്. സങ്കരജാതി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളിൽ തന്നെ സങ്കരജാതികളുണ്ട്. പെന്തക്കോസുകാരൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ, കത്തോലിക്കൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ, യാക്കോബക്കാരൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി, ഓർത്തഡോക്സ് സിറിയൻസ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി, അങ്ങനെ ഒരു ക്രിസ്ത്യാനി ഇല്ല. ക്രിസ്ത്യാനി എപ്പോഴും ക്രിസ്ത്യാനിയും ഓർത്തഡോക്സുകാരനും കത്തോലിക്കനും എപ്പോഴും ഓർത്തഡോക്സുകാരനും അങ്ങനെ തന്നെയാണത്. അതിനാൽ ഞാൻ വിശ്വാസി ആയ ക്രിസ്ത്യാനിയോട് സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജാതികളുടെ കാലം കഴിയും അല്ലേ? ജാതികളുടെ കാലം കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഈ ന്യായപ്രമാണവും പുതിയ നിയമവും നമ്മളിതിനെ വിശ്വസിക്കുന്നു. യഹൂദന്മാർക്ക് നൽകിയതാണ് ന്യായപ്രമാണമെന്നും പുതിയ നിയമം കർത്താവ് യേശു ക്രിസ്തു വന്നപ്പോൾ തന്നെ അവർക്ക് അതോടൊപ്പം നൽകപ്പെട്ടുവെന്നും എന്നാൽ അത് ആത്മരൂപത്തിലായിരുന്നുവെന്നും പിന്നീടത് ആത്മരൂപത്തിൽ നിന്നും ശിഷ്യന്മാർ മുഖാന്തരം അക്ഷരരൂപത്തിലേക്ക് എഴുതിയെന്നും അതിനുശേഷം അച്ചടിക്കപ്പെട്ട ഈ ബൈബിൾ ഒരു ഭാഗം പഴയ നിയമവും ഒരു ഭാഗം പുതിയ നിയമവുമാണെന്ന് നമ്മൾക്ക് അറിയാം. അത് ശരി തന്നെ. എന്നാൽ ഇവിടെ വായിച്ച ഹോശേയ പ്രവാചകൻ 6:1-2 വാക്യങ്ങൾ യഹൂദൻ്റെ മടങ്ങി വരവിനെക്കുറിച്ചും അവരുടെ ഉദ്ധാരണത്തെക്കുറിച്ചുമാണ്. യഹൂദന് ഇസ്രായേലിൽ മടങ്ങി വരാതെ യഹൂദന് ഉദ്ധാരണമില്ല, അല്ലേ? ശരിയല്ലേ?